യാതൊരുവിധ ഡൊണേഷനും സ്വീകരിക്കാത്ത ഈ കോളേജ് പാർട്ട് 3 വിഷയങ്ങൾക്ക് 80%-ത്തിൽ കൂടുതൽ മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് MES സ്കോളർഷിപ്പോട് കൂടിയ അഡ്മിഷൻ ഒരുക്കുന്നു. ഹോസ്റ്റൽ, വാഹന സൗകര്യങ്ങളും ഞങ്ങൾ ലഭ്യമാക്കുന്നു. MES college Kochi, Mundamveli, near Thoppumpady, Kochi. Contact 04842980067, 7902980067.
ചൈൽഡ് ഹെല്പ് ഫൗണ്ടേഷനും മഹാത്മാ സ്നേഹ കൂട്ടായ്മയും സംയുക്തമായി 1000 കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു.
ചൈൽഡ് ഹെൽപ്പ് ഫൗണ്ടേഷനും മഹാത്മാ സ്നേഹ കൂട്ടായ്മയും സംയുക്തമായി അർഹരായ 1000 വിദ്യാർത്ഥികൾക്ക് ബാഗ്, കുട അടക്കമുള്ള പഠനോപകരണങ്ങൾ നൽകി. കപ്പലണ്ടിമുക്ക് ഷാദിമാലിൽ നടന്ന ചടങ്ങ് ഫെഫ്ക production executive union president N M Badusha ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹം ഈ അടുത്ത് പല പരിപാടികൾക്ക് വിളിച്ചപ്പോഴും എനിക്ക് വരാൻ സാധിച്ചിട്ടില്ല. അത് അദ്ദേഹം പറഞ്ഞ പോലെ നമ്മുടെ തിരക്കായതുകൊണ്ടാണ്. പക്ഷെ ഇപ്രാവശ്യം ഈ പ്രോഗ്രാം, ഈ കഴിഞ്ഞ പ്രാവശ്യവും ഇതുപോലെ ഈ ഒരു ഫംഗ്ഷൻ വിളിച്ചപ്പോൾ വരാൻ പറ്റിയില്ല. പക്ഷെ ഇപ്രാവശ്യം എന്നെ കുറേ മുമ്പേ വിളിച്ചിരുന്നു. അന്നേ ഞാൻ പറഞ്ഞു, ഞാൻ ഈ ഡേറ്റ് മാറ്റി വെക്കും, ഞാൻ ഈ പരിപാടിക്ക് വരുമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ ഇവിടെ വന്ന് ഈ പരിപാടി കണ്ടപ്പോഴാണ് ഇന്ന് വന്നില്ലെങ്കിൽ അതൊരു വലിയ നഷ്ടമായി പോകുമെന്ന് മനസ്സിലായി. ഈ ഷാദിമാൽ ഇത്രയും നിറഞ്ഞു കാണുന്നത് ഞാൻ ആദ്യമായിട്ടാണ്. മാത്രമല്ല, ഇവിടെ ആൾക്കാർക്ക് ഇരിക്കാൻ സൗകര്യമില്ലാത്ത പിറകില് ഒരു സ്ഥലം അറേഞ്ച് ചെയ്തിട്ട് അവിടെയും പത്തിരുന്നൂറ് ആൾക്കാരെ ഇരുത്തിക്കൊണ്ടാണ്.
മഹാത്മാ ചെയർമാൻ ഷമീർ വളവത്ത് അധ്യക്ഷത വഹിച്ചു.
നമ്മളുടെ പിള്ളേരുടെ അടുത്തേക്കാണ് ഇവരെ ഏറ്റവും കൂടുതൽ വന്നു കയറുന്നത്. അതുകൊണ്ട് തന്നെ വരും തലമുറയെങ്കിലും നമ്മൾക്ക് നല്ല രീതിയിലേക്ക് വളർത്തിക്കൊണ്ടുവരണം. ഇപ്പം എൻ്റെ മുമ്പിൽ വന്നിരിക്കുന്നവരൊക്കെ ഇനി മുന്നോട്ട് പോകുന്ന തലമുറകളാണ്. അത് ഇപ്പം ഇതിവിടെ സൂചിപ്പിക്കാൻ കാരണം ഈ ഒരു ബുക്കും ബാഗും വാങ്ങിയത് കൊണ്ട് തീരാനുള്ള വേണ്ടിയല്ല ഈ ഒരു പരിപാടി വെച്ചിരിക്കുന്നത്.
പഠന കിറ്റ് ഏറ്റുവാങ്ങൽ ചടങ്ങ് ഹൈബി ഈഡൻ MP നിർവഹിച്ചു.
മഹാത്മാ കൂട്ടായ്മയും ചേർത്ത് ഇന്ന് നടക്കുന്ന ഈ ചടങ്ങ് തീരദേശത്തെ പശ്ചിമ കൊച്ചിയിലെ ഒരുപാട് നിർധനരായിട്ടുള്ള കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഒരു പരിപാടിയാണ്. ഒരു അധ്യയന വർഷം തുടങ്ങുമ്പോൾ അവർക്കുള്ള പഠനോപകരണങ്ങൾ, ഏറ്റവും നിലവാരമുള്ള പഠനോപകരണങ്ങൾ ഏറ്റവും സാധാരണക്കാരായ കുഞ്ഞുങ്ങൾക്ക് പ്രാപ്യമാക്കുക എന്നുള്ളതാണ്. അവരുടെ വെൽഫെയർ മുൻനിർത്തിയാണ് ചൈൽഡ് ഹെൽപ്പ് ഫൗണ്ടേഷൻ പ്രവർത്തിക്കുന്നത്.
സിനിമാ താരം സാധിക വേണുഗോപാൽ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ കയ്യിൽ എപ്പോഴും സുരക്ഷിതമായിരിക്കണം എന്നുള്ളതാണ് നമ്മുടെ എല്ലാ ആൾക്കാരുടെയും ആവശ്യം. അതുകൊണ്ട് തന്നെ അപ്പൊ അവർക്കൊരു പുസ്തക വിതരണവും കാര്യങ്ങളൊക്കെ ആണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അന്നേ പറഞ്ഞു, ഷമീർക്ക, ഞാൻ മാക്സിമം ട്രൈ ചെയ്യും, എങ്ങനെയെങ്കിലും ഞാൻ എത്താൻ ശ്രമിക്കുമെന്ന്. ഷമീർക്ക പറഞ്ഞ പോലെ 916 കുഞ്ഞോടെന്ന് പറഞ്ഞ പക്രുചേട്ടന്റെ ഒരു സിനിമ ഇപ്പം.
മുൻ councillor Thampi Subramaniam, Child Help Foundation regional head Mary Dhanya, office head Rino John, Mahatma general convener Rafeeq Usman Sait, മാധ്യമപ്രവർത്തകരായ സേവ്യർ രാജു, എം എം സലീം എന്നിവർ സംസാരിച്ചു. Child Help Foundation project manager B Sachin സ്വാഗതവും അസീസ് ഇസ്ഹാഖ് സേട്ട് നന്ദിയും പറഞ്ഞു. News bureau, Mattancherry.